മന്ത്രി എന്നത് ഒരു വലിയ അധികാര സ്ഥാനമല്ലെന്നും പൊതുമുതലിന്റെ കാവൽക്കാരൻ മാത്രമാണെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. K S R T C മന്ത്രി എന്ന നിലയിൽ വികസന പ്രവർത്തനങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ അസാധ്യമാണെന്നും ഏറ്റുമാനൂരിൽ ഡിപ്പോ വേണമെന്ന ജനകീയ സമിതിയുടെ ആവശ്യം കയ്യടിക്ക് വേണ്ടി പ്രഖ്യാപിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു.
കെ എസ് ആർ ടി സിയിൽ ഒന്നും പണിയാൻ പൈസ ഇല്ല എന്നുള്ളത് കൊണ്ട്. പിന്നെ മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു എം പി ഒരു കെട്ടിടം വെച്ച് തരാം. കെട്ടിടം കൊണ്ടായില്ല. കാരണം നമ്മൾ അതിനകത്തൊരു പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് സ്റ്റാഫിനെ വയ്ക്കണം. അതിനുള്ള പൈസ കൊടുക്കാനുള്ള പൈസ K S R T C ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മുമ്പിരുന്ന മുൻഗാമികളും എനിക്ക് മുമ്പിരുന്ന മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഇതിൻ്റെ സബ് ഡിപ്പോകളെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുക. ഞാനായിട്ട് ഇനി അത് തുറന്നു വയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഇപ്പോഴിത് നേരെ പോകുമെന്നൊക്കെ പറഞ്ഞാൽ കടം വാങ്ങിച്ചിട്ടാണ് ശമ്പളം കൊടുക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രമേ ചെയ്യാൻ പറ്റൂ. അത് ഈ ഒരു മന്ത്രിക്ക് ഒരു ബസ് ചോദിച്ചാൽ, ഞാൻ രണ്ടായിരത്തി ഒന്നിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയായി, അന്നൊരു ബസ് ചോദിച്ചാൽ ശരി നാളെ മുതൽ ബസ് വരും എന്ന് പറയാമായിരുന്നു അന്നത്തെ മന്ത്രി. പക്ഷെ ഇന്നത്തെ മന്ത്രിക്ക് പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും ആലോചിക്കാതെയും പഠിക്കാതെയും ഒരു ബസ് പ്രഖ്യാപിക്കാൻ പോലും പറ്റത്തില്ല. അതാണ് എൻ്റെ സ്ഥിതി. നമ്മൾ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ്. നമ്മുടെ ഒരു എനിക്കൊരാളാകാൻ വേണ്ടി, ഒരു കയ്യടി കിട്ടാൻ വേണ്ടി നിങ്ങൾ ചോദിച്ചത് തന്നിരിക്കുന്നു എന്ന് പറയാനൊന്നും ഞാനാളല്ല. അത്തരം കയ്യടികളിൽ അർത്ഥമില്ല. നമ്മളിരിക്കുന്ന സ്ഥാനങ്ങൾ ഇതൊക്കെ, ഇത് വല്ലവൻ്റെയും കയ്യിരിക്കുന്ന സാധനം പൊതുമുതലാണ്. ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുത്തു വെച്ച് ദുരുപയോഗം ചെയ്യാനുള്ളതല്ല. വളരെ ശ്രദ്ധയോടെ ഭരിക്കുന്നവരെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഒരു പൗരന്റെ ടാക്സ് കൊടുത്തിട്ടുള്ള സ്ഥാപനം ഇതൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ഒരു ജനാധിപത്യത്തിൽ ഒരു കാവൽക്കാരന്റെ റോള് മാത്രമേ ഒരു മന്ത്രിക്കുള്ളൂ. ആ മന്ത്രി ഒരു അധികാരിയല്ല. മന്ത്രി ജനങ്ങൾക്ക് വേണ്ടി ഈ കാണുന്ന ജനത്തിന്റെ സ്വത്തായ എല്ലാത്തിൻ്റെയും ഒരു കാവൽക്കാരനാണ് മന്ത്രി എന്ന് വിശ്വസിക്കുന്നതാണ്. താൽക്കാലികമായ ഒരു വാച്ചറായിട്ട് നിയമിച്ചിരിക്കുകയാണ്. അത് നേരെ അപ്പോൾ ആരും മോട്ടിച്ചുകൊണ്ട് പോകാതെയും ആരും കട്ടുകൊണ്ട് പോകാതെയും നോക്കുക എന്നുള്ള ജോലി മാത്രമേ മന്ത്രി. അല്ലെ, മന്ത്രി എന്ന് പറയുന്ന വലിയൊരു പദവിയും വലിയൊരു അധികാരമാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് നോക്കി നടത്താനുള്ള ഒരു ചുമതലക്കാരനായി ഏൽപ്പിച്ചിരിക്കുന്നവർ. ഇതിന് ശേഷവും ഇതുണ്ടാവും, നമ്മളങ്ങ് പോകും. ഇതിനുശേഷവും ഈ പ്രസ്ഥാനവും ഈ നാടും ഒക്കെ ഉണ്ടാവും. അത് നിലനിന്ന് പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമുക്ക് നാളെ ഒരു റിട്ടയർഡ് ലൈഫിലിരിക്കുമ്പോൾ ഇതെല്ലാം എടുത്ത് പുട്ടടിച്ചവനാണ് ഞാൻ എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല.
കെ എസ് ആർ ടി സിയിലെ ഓരോ നടപടിക്രമങ്ങളും പലവട്ടം ആലോചിച്ച് മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ കഴിയുകയുള്ളൂ. ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് പോലും കടം വാങ്ങിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റുമാനൂരിൽ ജനകീയ വികസന സമിതിയുടെ മൂന്നാമത് വാർഷികവും എസ് പി പിള്ള പുരസ്കാര വിതരണവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.